Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ മനുഷ്യരിലുമുണ്ടാകുന്ന രണ്ട് വിശേഷകരമായ അവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ചിന്താദഹതി നിർജീവം, ചിന്താദഹതി ജീവസമേതം. ഈ ചൊല്ല് ശരിയാണോ? വികാരജീവിയായ മനുഷ്യൻ്റെ ഒരു വിശേഷ വികാരമാണ് ചിന്ത. ചിന്ത സാധാരണ രീതിയിൽ രണ്ടു തരമാണ്. സുഖദായകമായ ചിന്ത അഥവാ സന്തോഷിപ്പിക്കുന്ന ചിന്ത, മറ്റൊന്ന് ദുഃഖദായകമായ ചിന്ത, അതായത് ദുഃഖമുണ്ടാക്കുന്ന ചിന്ത. സുഖദായകമായ ചിന്ത സന്തോഷകരവും മനസ്സിന് ആശ്വാസം പകരുന്നതുമാണ്. അത് ആരോഗ്യത്തിനും ബുദ്ധിവികാസത്തിനും മനഃശുദ്ധിക്കും കാരണമാണ്. എന്നാൽ ദുശ്ചിന്ത, ദുഃഖചിന്ത ദോഷദായകമാണ്. അത് മനുഷ്യ മനസ്സിനെ കലുഷിതമാക്കി മോഹത്തിനടിമപ്പെടുത്തി ആരോഗ്യത്തിനെ കാർന്നു തിന്നുന്നതും ബുദ്ധിഭ്രമം ഉളവാക്കുന്നതും അവസാനം ജീവഹാനി പോലും ഉണ്ടാകുന്നതുമാണ്. അതായത് ചിന്താദഹതി നിർജീവം, ചിന്താദഹതി ജീവസമേതം എന്ന ചൊല്ല് അർത്ഥവത്താണെന്ന് പറയുന്നത്. അതായത് ചിന്തയിലെ അഗ്നി നിർജീവമായ ജീവനില്ലാത്ത ജഡത്തെയാണ് ദഹിപ്പിക്കുന്നത്. എന്നാൽ ചിന്തയാകുന്ന അഗ്നി ജീവനോട് കൂടിയ ശരീരത്തെ തപിപ്പിച്ച് ജീവനുള്ള ജഡമാക്കി മാറ്റുന്നു. അതായത് ജീവനുള്ള ശരീരമാണെങ്കിലും പ്രവർത്തനയോഗ്യമല്ലാത്തതിനാൽ മരിച്ചതിന് തുല്യമായി ജീവിക്കുന്നു. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന പോലെ കഴിയുന്നു. ദുഃഖചിന്ത കൊണ്ട് അവരുടെ മനസ്സ് ശരിയല്ല. മനസ്സ് ശരിയല്ലാത്തതിനാൽ ബുദ്ധി ശരിയല്ല. മനസ്സും ബുദ്ധിയും ശരിയായി പ്രവർത്തിക്കാത്തതിനാൽ പ്രവർത്തനശേഷി നഷ്ടപ്പെട്ട് ജഡം പോലെ കഴിയുന്നു. ചിന്തിക്കാൻ ഒരു സംഭവകഥ പറയാം. ഒരു ഭിക്ഷക്കാരൻ ഒരു വീടിന് മുന്നിൽ ചെന്ന് നിന്ന്, അമ്മ വിശക്കുന്നു, എന്തെങ്കിലും തരൂ. അകത്തുനിന്ന് ഒന്നുമില്ലെന്ന മറുപടിയാണ് ഉണ്ടായത്. എന്നാൽ അല്പം കഞ്ഞിവെള്ളമെങ്കിലും തരൂ. വീട്ടുകാരി ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം കൊണ്ടു കൊടുത്തു. ഭിക്ഷക്കാരൻ ഇത് കുടിച്ച് അവസാനം അദ്ദേഹത്തിന് ഒരു വറ്റ് കിട്ടി. ആ വറ്റ് കയ്യിലെടുത്തുകൊണ്ട് ആ ഭിക്ഷക്കാരൻ ഓടി, കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട്.
പിന്നാലെ ആ വീട്ടുകാരനും വീട്ടുകാരിയും ഒപ്പം നാട്ടുകാരും എല്ലാം ചേർന്ന് ഈ ഭിക്ഷക്കാരന്റെ പിന്നാലെ ഓടി. അവസാനം ഭിക്ഷക്കാരനെ എല്ലാവരും ചേർന്ന് പിടിച്ചു. എന്താണ് നിനക്ക് കിട്ടിയത് എന്ന ചോദ്യമായി. ഭിക്ഷക്കാരൻ തനിക്ക് കിട്ടിയ കഞ്ഞിവെള്ളത്തിൽ നിന്നുള്ള ഒരു മണി ചോറ് രണ്ടു വിരലുകൾക്കിടയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ അത് നിവർത്തി കാണിച്ചു കൊണ്ട് പറഞ്ഞു, ഇതാണ് എനിക്ക് കിട്ടിയത്. ആ സമയം അവിടെ കൂടി നിന്നിരുന്നവരുടെ മുഖത്തെ അവസ്ഥ ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാം.